ഇന്നലെ വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് കരമനയാറിൽ കുളിക്കാനിറങ്ങിയ നാല് പേർ, ഒരു കുടുംബത്തിലെ നാല് പേർ അപകടത്തിൽപ്പെട്ട് മുങ്ങി മരിച്ചിരിക്കുന്ന, പുഴയിൽ കരമനയാറ്റിൽ മുങ്ങി മരിച്ചിരിക്കുന്ന ആ നാല് പേർക്കും, ഒരു കുടുംബത്തിലെ നാല് പേർക്കും അവസാന അന്ത്യമൊഴി, യാത്രാമൊഴിയേകുന്ന കാഴ്ചയാണ് കുളത്തൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ച് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കുളത്തൂരിലെ കുടുംബ വീട്ടിലേക്ക്, കുടുംബ വീടിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ ഈ ഒരു പൊതുദർശന പന്തലിലേക്ക് എത്തിച്ചത്. സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. അതിനാൽ തന്നെ പെട്ടെന്നുള്ള ഇവരുടെ ഒരു വിയാ വിയോഗ വാർത്ത ഉൾക്കൊള്ളുവാൻ ഈ ഒരു നാടിനും ഒന്നും തയ്യാറായിട്ടില്ല. അതിൻ്റെ ഒരു ദുഃഖത്തിലാണ് ഓരോ വ്യക്തികളും. ഇങ്ങോട്ടേക്ക് നിരവധി പേരാണ് അവസാന യാത്ര മൊഴിയേകുവാൻ, അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഒഴുകിയെത്തുന്നത്. കരമനയാറ്റിൽ മുങ്ങി മരിച്ചതാണ് ഈ ഒരു നാല് പേരും. അൻപത് വയസ്സുള്ള അനിൽകുമാർ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഔദ്യോഗിക ജീവിതത്തിൽ മാത്രമല്ല, ഈ ഒരു സ്വകാര്യ നാട്ടിലെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഏത് കാര്യത്തിനുമൊക്കെ ആയിട്ടും നാട്ടുകാരുമായിട്ടും ബന്ധുക്കളും സഹപ്രവർത്തകരുമായിട്ടൊക്കെ നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം.
അതുപോലെ സ്പോർട്സിൻ്റെ കാര്യങ്ങളിലായിരുന്നാലും സാംസ്കാരിക രംഗത്തെല്ലാം തന്നെ ഇത് ഇവരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. നാട്ടിന് തീരാ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
ഹൃദയത്തോട് ചേർന്ന് നിന്ന വ്യക്തികളായിരുന്നു ഇവർ നാല് പേരും. ആ നാല് പേരുടെയും അയാ അഗാധത്തിലുള്ള അഗാ വിയോഗ വാർത്തയാണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തുന്നത്. പെട്ടെന്നുള്ള ഒരു വിയോഗം അത് തളർത്തുകയാണ് ഓരോരുത്തരെയും. സഹപാഠികളടക്കമുള്ളവർ പൊട്ടിക്കരയുന്ന കാഴ്ച, ഹൃദയം തകർക്കുന്ന കാഴ്ച, ഇതെങ്ങനെ ഉൾക്കൊള്ളും? അകാ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, പ്രിയപ്പെട്ട സഹപാഠിയുടെ പെട്ടെന്നുള്ള ഈ ഒരു അകാലത്തിലുള്ള വിടവാങ്ങൽ അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇന്നലെ വരെ കളിച്ച് ചിരിച്ച് ഒപ്പമിരുന്ന് പഠിച്ച സുഹൃത്ത്, തമാശകൾ പറഞ്ഞ് അത്തരത്തിൽ പഠിത്തത്തോടൊപ്പം സൗഹൃദവും സായാഹ്നങ്ങളുമൊക്കെ ഒരുമിച്ച് പങ്കിട്ടിരുന്നവർ, കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലുമൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ഈ ഒരു മൂന്ന് കുട്ടികൾ, ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും പതിമൂന്നും വയസ്സുള്ള ഈ ഒരു മൂന്ന് കുട്ടികൾ, അവരുടെ പെട്ടെന്നുള്ള ഈ ഒരു വിടവാങ്ങൽ അത് സഹിക്കാൻ കഴിയാവുന്നതിലും താങ്ങാൻ കഴിയാവുന്നതിലുമൊക്കെ അപ്പുറമാണ്. ആണ് ഇവരെ ഓർക്കുകയാണെങ്കിൽ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നറിയാം. എങ്ങനെയാണ് അനിൽകുമാർ സാറിനെ ഒപ്പം തന്നെ ആ ഒരു മൂന്ന് മക്കളെയും കുറിച്ച് ഓർക്കുമ്പോൾ?
ഭയങ്കര പ്രയാസമാണ്. ഇത്ര ഈ സ്ഥലത്തിങ്ങനെ ഒരു സംഭവം ഇതാദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കേസാണ്.
എങ്ങനെയായിരുന്നു അദ്ദേഹം സഹകരിച്ച നാട്ടുകാരൊക്കെ?
നല്ല സഹകരണം, എല്ലാവരുമായിട്ടും നല്ല സഹകരണങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും നല്ല സഹകരണങ്ങളും കാര്യങ്ങളായിരുന്നു.
തീർത്തും ഓരോ വ്യക്തികളും ആ ഒരു സങ്കടത്തിൽ തന്നെയാണ്. ഈ നമ്മോടിപ്പോൾ സംസാരിച്ച ഈ ഒരു ഇദ്ദേഹം അടക്കമുള്ളവർ കടുത്തൊരു ദുഃഖത്തിൽ തന്നെയാണ്. ഈ ഒരു നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട ഒരാൾ, ഏത് കാര്യത്തിനും ഓടിയെത്തുന്നവർ, മാത്രമല്ല രണ്ട് ചെറുപ്പക്കാർ, വിദ്യാർത്ഥിയെ പതിമൂന്ന് വയസ്സുകാരനായ അമൽ, അദ്വൈത്, ആനന്ദ് ഒക്കെ ഈ ഒരു നാടിനേറെ പ്രിയപ്പെട്ടവരായിരുന്നു. ജി അർഷിത അട്ടലൂരി എത്തിയിരിക്കുകയാണ്. ഐ ജിയുടെ ഡ്രൈവറായിരുന്നു അനിൽകുമാർ. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായിട്ടാണ് I G Harshita Attaluri കുളത്തൂരിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.